നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
ചുങ്കത്തറയിൽ ഒരാഴ്ചയായി നടന്നുവന്ന മലബാർ ഭദ്രാസന ഓർത്തഡോക്സ് ക്രിസ്ത്യൻ കൺവെൻഷൻ സമാപിച്ചു. രാവിലെ നടന്ന അഞ്ചിന്മേൽ കുർബാനയ്ക്ക് മലബാർ ഭദ്രാസന അധ്യക്ഷൻ ഗീവർഗീസ് മാർപ്പക്കോമിയോസ് മെത്രാപ്പൊലീത്തയും കോർ എപ്പിസ്കോപ്പമാരും കാർമ്മികത്വം വഹിച്ചു. ജീവിതം കൊണ്ട് സമൂഹത്തിന് സാക്ഷ്യം നൽകുന്നവരാണ് ക്രൈസ്തവർ എന്നും ക്രിസ്തുവിന്റെ ജീവിതമാകണം നമുക്ക് വഴികാട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു.
വ്യക്തിപരമായ എന്റെയും നിങ്ങളുടെയും ജീവിത സാഹചര്യങ്ങളിൽ ക്രിസ്തുവിന്റെ ഇടപെടൽ വ്യക്തിപരമായി മറ്റുള്ളവന് മനസ്സിലാക്കുന്ന തരത്തിലേക്ക് നമ്മൾ രൂപപ്പെടുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീരുകയുള്ളൂ. ഈ സുവിശേഷ മഹായോഗത്തിന്റെ യഥാർത്ഥമായ ലക്ഷ്യവും അത് തന്നെയാണ്. ക്രിസ്തുവിൽ നമ്മൾ പുതിയ സൃഷ്ടിയാവുകയും ക്രിസ്തുവിനെ നമ്മിലൂടെ മറ്റുള്ളവർക്ക് ലഭ്യമാകുവാൻ തക്കവണ്ണം ഇടയാകുകയും ചെയ്യുന്ന തരത്തിൽ നമ്മൾ രൂപപ്പെടുകയും ചെയ്യണം. ആ സാക്ഷ്യത്തിന് നമ്മൾ ഉടമകളാകട്ടെ. ആ നിയോഗത്തിന് നമ്മെ വിളിച്ചു എന്ന ബോധ്യം നമ്മിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നും കൂടി കൂട്ടി എട്ടാമത്തെ ദിവസം.
തുടർന്ന് നടന്ന അനുമോദന ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ സംബന്ധിച്ചു. കർഷക അവാർഡിന് തെരഞ്ഞെടുക്കപ്പെട്ട തടത്തിൽ ബേബിക്ക് അദ്ദേഹം അവാർഡ് സമ്മാനിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വിജയിച്ചവരെയും ചടങ്ങിൽ അനുമോദിച്ചു. താഴയിൽ തോമസ് കുര്യൻ കൊറോപ്പിസ്കോപ്പ, ഭദ്രാസന secretary father baby Peter, programme coordinator father Vinod Joseph, Sunday school inspector P S Thomas, ഭദ്രാസന കൺവെൻഷൻ ട്രസ്റ്റി ജിബി പ്ലാന്തോട്ടത്തിൽ, സെക്രട്ടറി ചെറിയാൻ കുന്നപ്പള്ളി, വി കെ ബിജു എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ എൻഡോമെന്റുകൾ, അവാർഡുകൾ എന്നിവ വിതരണം ചെയ്തു. നിലമ്പൂർ സെൻട്രൽ സൺഡേ സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട വിവിധ പരിപാടികളുടെ ട്രോഫികളും സമ്മാനങ്ങളും ഇടവക മെത്രാപ്പൊലീത്ത വിതരണം ചെയ്തു. തുടർന്ന് നടന്ന സൺഡേ സ്കൂൾ റാലിക്ക് നിലമ്പൂർ Central Sunday School President Father Lijo Jose, Sunday School Inspector P S Thomas, convention executive committee അംഗങ്ങൾ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭദ്രാസന കൌൺസിൽ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.